ഇവനാ സ്റ്റേഷനിൽ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയത്. ഇതിന്റെ എല്ലാം സൂത്രധാര ഇവനാ.
അത് കോടതിയിൽ ഇവനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി.
പെൺകുട്ടികളെ ഒരു സമയത്തും വഴി നടക്കാൻ സമ്മതിക്കാത്തവൻ പെൺകുട്ടികളോട് മാന്യമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന മാർക്കോയെ കൊടുക്കാൻ നോക്കിയല്ലേ?
എന്താടാ അങ്ങനെ അങ്ങ് പോകുന്നത്? ഇവന് മഹാലക്ഷ്മിയുടെ ശത്രുതയുണ്ടല്ലേ?
അതുകൊണ്ടാ അവൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വെളിയിലായത്. അവൻ ആരാണെന്നറിയോ മാർക്കോയ്ക്ക്?
ഇല്ല.
എന്റെ സ്വന്തം അമ്മാവന്റെ മോനാ.
ഓ,
അവന്റെ അച്ഛനെയും പിന്നെ കരുണയുടെ അച്ഛനെയാണല്ലോ മാർക്കോ തല്ലിയത്. അതിന് പകരം വീട്ടാൻ നോക്കിയതാ.
ആ, അത് ശരി. സാരമില്ല. എന്നെ ഈ കേസിൽ കുടുക്കിയവർക്കും അങ്ങനെ കൊടുക്കാൻ കാരണക്കാരായവർക്കൊക്കെ ഞാൻ നല്ല സദ്യ വച്ചിട്ടുണ്ട്.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്.